ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. അത്താണി പോപ്പ് പോൾ മേഴ്സി ഹോം വാർഷികാഘോഷം ജില്ലാ സെഷൻസ് ജഡ്ജി ടി കെ മിനിമോൾ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യജീവൻ, ആ മനുഷ്യജീവന്റെ വില എന്താണെന്ന് ഓരോ ഘട്ടത്തിലും ഞാൻ ഈ പോപ്പ് പോൾ മേഴ്സി ഹോമിൽ വരുമ്പോൾ ഓരോരുത്തരെയും അവസ്ഥ മനസ്സിലാക്കുമ്പോൾ ഇവർ ചെയ്യുന്ന കാരുണ്യവും ദയയും ഒക്കെ തന്നെ ഇടപെടൽ ശേഷിയും ഏത് പ്രതിസന്ധികൾ വന്നാലും ആ പ്രതിസന്ധികളൊക്കെ തന്നെ മറികടക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള മാനസിക ധൈര്യം അതൊരു പ്രധാനപ്പെട്ട സംഗതിയാണ്.
പോപ്പ് പോൾ മേഴ്സി ഹോം അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ തൃശൂർ സഹമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ അധ്യക്ഷത വഹിച്ചു. Vadakkanchery M L A Xavier Chittilappilly വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. പോപ്പ് പോൾ മേഴ്സി ഹോം ഡയറക്ടർ പ്രിൻസിപ്പലുമായ ഫാദർ ജോൺസൺ അന്തിക്കാട്, നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനൂപ് കിഷോർ, നഗരസഭാ councillor Madhu Ambalapuram, S N D S general secretary Silvy Chakkalakkal, P T A president V C Abdul Majeed, father Pope Paul Mercy Home assistant director Aneesh Chittilappilly എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. V C V news, Ambalapuram.